ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും എൻ്റെ ഒരു സ്നേഹിതൻ്റെ വൈഫ് അവരുടെ മകളുമായിട്ട് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണുവാൻ വേണ്ടി പോയി. ഇവർ ബസ്സിലാണ് യാത്ര ചെയ്തത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ബസ്സിൻ്റെ അകത്തുനിന്ന് വലിയ ഒച്ചപ്പാടും ബഹളങ്ങളും കേൾക്കാൻ തുടങ്ങി. അതിനുശേഷം 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ് ഇവളും കിടന്നങ്ങോട്ട് കരയുന്ന കേട്ടു. അന്നേരം എന്നെ ഫോൺ കട്ടായി. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബസ്സിൻ്റെ പുറകിലൊരു ചേട്ടൻ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നു. ഒരു സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ നേരെ ഫ്രണ്ടിലോട്ട് വന്ന് അവിടെ നിന്നൊരു ചേച്ചിയുടെ പുറത്തേക്കാണ് വന്ന് വീണത്. ഈ ചേച്ചി എഴുന്നേറ്റിട്ട് സംസ്കൃത ഭാഷയിൽ നല്ല നല്ല വാക്കുകൾ പറഞ്ഞപ്പോൾ ഈ കൊച്ചിനെ എന്നേലും ചെറിയ ഒരു വഴക്ക് കണ്ടാലും ഇവള് കിടന്ന് കരയാൻ തുടങ്ങും. അങ്ങനെ കരഞ്ഞതാണെന്ന് എന്നോടിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാനിരുന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും പ്രാർത്ഥിക്കുമ്പോൾ ഈശോ വീണ്ടും എൻ്റെ ചിന്തയിലേക്ക് ഈ ഒരു കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടിട്ട് എന്നോടിങ്ങനെ ഈശോ ഇങ്ങനെ പറഞ്ഞു. കാരണം അന്ന് ആ ചേട്ടൻ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊക്കെ ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ ചിലപ്പോൾ നിന്ന് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഈ സീറ്റിൻ്റെയൊക്കെ പുറകിലുള്ള കമ്പിയുണ്ട്, ഈ കമ്പിയിലൊക്കെ പിടിച്ച് നിന്ന് യാത്ര ചെയ്യും. അപ്പോൾ വണ്ടി വേഗം സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് തെറ്റി നമ്മൾ മുന്നോട്ട് ആഞ്ഞു പോകും, അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് ചെന്ന് വീണ് നമുക്ക് അപകടമൊക്കെ പറ്റും. എന്നാൽ ഈ ബസ്സിൻ്റെ മുകളിലുള്ള കമ്പിയിൽ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ ഒരു സഡൻ ബ്രേക്ക് ഇട്ടാലും എന്ത് വന്നാലും നമ്മൾ ആ ഫ്രണ്ടിലോട്ട് ആഞ്ഞു പോകുന്നതല്ല, നമുക്കൊരിക്കലും അങ്ങോട്ട് മുമ്പോട്ട് ചെന്ന് വീഴുകയോ അപകടം പറ്റുകയൊന്നും ചെയ്തില്ല. കാരണം നമ്മൾ ഈ മുകളിലുള്ള ഈ കമ്പിയിലാണ് മുറുകെ പിടിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഈശോ പറഞ്ഞു, ഇതുപോലെ ഈ കാലഘട്ടത്തിൽ എന്നിലുള്ള ആശ്രയം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. കാരണം മറ്റു പലതിലേക്കും മറ്റു പല കാര്യങ്ങളിലേക്കും ആശ്രയിച്ച് ദൈവജനം കടന്നു പോകുമ്പോൾ എന്നിലുള്ള ആശ്രയം എന്നെ മുറുകെ പിടിക്കാതെ ദൈവജനം കടന്നു പോകുമ്പോൾ ഈ ദൈവജനത്തിലേക്ക് വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പഴയ നിയമം വായിച്ചിട്ടുള്ളവരാണ്. ഈ പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്ന് അല്ലെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാതെ ദൈവത്തെ അനുസരിക്കാതെ പോകുമ്പോഴെല്ലാം അവരുടെ ജീവിതത്തിലേക്ക് വലിയ തകർച്ചകളും ദുരിതങ്ങളുമാണ് കടന്നു വരുന്നത്. എന്നാൽ അവർ തിരിച്ച് ദൈവത്തിലേക്ക് അടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ വാക്കുകളനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ ദൈവം ഇവരെ ചേർത്ത് പിടിക്കുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ദൈവത്തിൽ ആശ്രയിക്കാതെ ദൈവത്തെ മുറുകെ പിടിക്കാതെ മുൻപോട്ട് പോകുമ്പോൾ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. കഴിഞ്ഞ ദിവസം +1 പഠിക്കുന്ന ഒരു സ്നേഹിതൻ, ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവനോട് വേറൊരാളിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇവരെ ആശ്രയിക്കാതെ ഒരിക്കലും നമുക്കിനി മുമ്പോട്ട് ജീവിക്കുവാൻ സാധിക്കത്തില്ലെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടേക്കില്ല. കാരണം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച പൊന്നു തമ്പുരാൻ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളെ സംരക്ഷിക്കുമ്പോൾ ഈ മറ്റുള്ളവരിലാണ് ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞു പോകുമ്പോൾ ഈശോയ്ക്ക് എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്ന് നീ ഒന്ന് ചിന്തിക്കാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവന് വലിയ ആശ്വാസമായി. കാരണം എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടുകയും ശുശ്രൂഷയ്ക്കായിട്ട് കൂടുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആശ്രയിക്കേണ്ടത് ദൈവത്തിൽ മാത്രമാണ്. മറ്റുള്ളവരിൽ ആശ്രയിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 1-ാം വാക്യം, കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കാര്യത്തിലും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം എന്നാണ് ഏശയ്യാ പ്രവാചകൻ ഇസ്രായേൽ ജനത്തോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച പൊന്നു തമ്പുരാനെ ആശ്രയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ കാലഘട്ടത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറിപ്പോകും. ഇസ്രായേൽ ജനം ആ കാലഘട്ടത്തിലുണ്ടായ ദേവന്മാരിലേക്കും രാഷ്ട്രീയക്കാരിലേക്കുമൊക്കെ ആശ്രയിച്ചു പോയപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് വലിയ ദുരിതങ്ങളാണ് കടന്നു വന്നത്. ഈ കാലഘട്ടത്തിൽ ഈശോയിൽ മാത്രം ആശ്രയിച്ച് ഈശോയെ മുറുകെ പിടിച്ച് ജീവിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നെന്ന് നമുക്കറിയാമല്ലോ. ഈശോ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.